C tips ആണ്. P S C notification, പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഒക്ടോബർ മൂന്നാണ് ലാസ്റ്റ് ഡേറ്റ്. സ്റ്റേറ്റ് ഡയറക്ടർ ജനറലിൻ്റെ നോട്ടിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കിയേക്കാം. അതിൽ അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞൊരു എക്സാം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലാണ് ഡിപ്പാർട്ട്മെൻറ്റ് വരിക. ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ മൂന്നാണ് last date. B S C B com degree ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റാണിത്. ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലാണ്. പോസ്റ്റ് അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞ പോസ്റ്റാണ്. സാലറി മുപ്പത്തിയൊമ്പത് മുന്നൂറ് ടു എൺപത്തി മൂവായിരമാണ് സാലറി വരുന്നത്. ഒഴിവുകൾ പ്രതീക്ഷിക്കാവുന്ന ഒഴിവുകളാണ് വരിക. അപ്പോയിൻമെൻ്റ് നേരിട്ടുള്ള നിയമനമായിരിക്കും ഉണ്ടാവുക. നമ്മൾ പരീക്ഷ എഴുതുന്നു, റാങ്ക് ലിസ്റ്റ് വരുന്നതൊക്കെ ഉള്ളതായിരിക്കും. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ്, പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സുള്ളവർക്കെല്ലാം അപേക്ഷിക്കാൻ പറ്റുന്നുണ്ട്. S C S T category എന്ന് പറയുമ്പോഴത്തേക്കിന് അവിടെ റിലാക്സേഷൻ ഏജ് ഇളവ് കൊടുക്കുന്നുണ്ട്. അഞ്ച് വർഷം കൂടി എഴുതാൻ പറ്റും. നാൽപ്പത്തൊന്ന് വയസ്സ് വരെ ഉള്ളവർക്കും ഈ അപേക്ഷ അയക്കാൻ പറ്റുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ എന്ത് വേണം നമുക്ക്? Degree qualification, B A, B S C, B com degree qualification ഏതെങ്കിലും ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതായിരിക്കും. കൂടാതെ തന്നെ degree in law, law degree കൂടി അവിടെ ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചിട്ടുണ്ട്. Desirable degree in law, L L B ഉള്ളവർക്കും കൂടി ഇത് അപേക്ഷിക്കാം. ഡിഗ്രി ബി എസ് സി കഴിഞ്ഞ് ഡിഗ്രി ഒക്കെ പോകുന്നവരുണ്ടല്ലോ, അവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഡിഗ്രിയും ഡിസൈറബിൾ ഡിഗ്രിയും ലോയും കൂടി ഉള്ളവർക്കാണിത് അപേക്ഷിക്കാൻ പറ്റുക. അടുത്ത ഡിസൈനർ പോസ്റ്റാണ് വരുന്നത്. പിന്നെ ഉള്ളതാണ് റിപ്പോർട്ടർ ഗ്രേഡ് ടു മലയാളം. അടുത്ത ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യനാണ്. അത് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അതിൻ്റെ കാറ്റഗറി നമ്പർ വരുന്നത്. ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റാണ് വരിക. അതിൻ്റെ സാലറി വരുന്നത് ഏകദേശം മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് മുതൽ ഇരുപത്തി എഴുപത്തിയഞ്ച് എഴുപത്തിയഞ്ച് നാനൂറ് വരെയാണ്. മുപ്പത്തിയഞ്ച് അറുന്നൂറ് ടു എഴുപത്തഞ്ച് നാനൂറ് വരെ അതിൻ്റെ വരിക. ഇപ്പോൾ പറയുന്ന വേക്കൻസി ഒരു വേക്കൻസി, മൂന്ന് വേക്കൻസി പറയുന്നുണ്ട്. മൂന്ന് വേക്കൻസിയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഏജ് ഏകദേശം ഇരുപത് ടു മുപ്പത്തിയാറാണ് ഏജ് പറയുക. ഇരുപത് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ് അതിൻ്റെ ഏജ് ലിമിറ്റ് പറഞ്ഞേക്കുന്നത്. ഇത് ബ്ലഡ് ബാങ്കിൻ്റെ പറഞ്ഞേക്കുന്നത് ഇരുപത് ടു മുപ്പത്തിയാറാണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഒന്ന് പ്രീ ഡിഗ്രി പ്രീ ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സായിരിക്കണം. അതുപോലെ തന്നെ വേണ്ട ഒരു കാര്യമാണ് രണ്ട് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് പാസ്സാകണം. ബ്ലഡ് ബാങ്ക് ടെക്നോളജിയുടെ, അതായത് ശ്രീചിത്ര മെഡിക്കൽ കോളേജിലെടുത്തതോ അല്ലെങ്കിൽ മറ്റ് മെഡിക്കൽ കോളേജിലെടുത്തതോ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ എടുത്തിട്ടുള്ളതുമായ ഡിപ്ലോമ ഇൻ blood bank ടെക്നോളജിയുടെ കോഴ്സ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് നമ്മൾ ഉണ്ടായി വെച്ചിരിക്കണം. അല്ലെങ്കിൽ പി എസ് സിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ പ്രീ ഡിഗ്രിയും വേണം, ഡിപ്ലോമ ഇൻ ഏതാണ് ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ്റെ കോഴ്സും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കോഴ്സ് ഏത് ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ എന്ന് പറയുന്ന പോസ്റ്റിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതിൻ്റെ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാണ്. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ടുള്ളവരൊക്കെ അതിന് അപ്ലൈ ചെയ്യുക.
അടുത്താണ് കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണ് കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് ഗ്രേഡാണ്. കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിൻ്റെയാണ്. അതിൻ്റെത് എഴുപത്തി ഇരുപത്തിയേഴ് തൊള്ളായിരം ടു അറുപത്തി മൂന്ന് എഴുന്നൂറാണ് എൻ്റെ സാലറി എന്ന് പറയാൽ. ഒഴിവ് ഒരെണ്ണേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ ഏജും പതിനെട്ട് ടു മുപ്പത്താറാണ് എൻ്റെ ഏജ്. പതിനെട്ട് മുപ്പത്താറാണ് ഏജ് വരിക. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പറയുമ്പോൾ പത്താം ക്ലാസ് യോഗ്യത പറയുന്നുണ്ട്. കൂടാതെ അതിന് വേണ്ടത് കെ ജി ടി എ സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെടുന്നുണ്ട് അവർ. ഇംഗ്ലീഷിൻ്റെ Malayalam type English type writing, Malayalam type writing, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ് പറയുന്നുണ്ട്. അല്ലെങ്കിൽ അതിന് സമാനമായ കോഴ്സ് പഠിച്ചവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ K G T A type writing English അല്ലെങ്കിൽ മലയാളം പറയുന്നുണ്ട്. Lower grade certificate short hand Malayalam പറയുന്നുണ്ട്. അടുത്ത കോഴ്സ് കാർപ്പൻ്റർ കോഴ്സ് പറയുന്നുണ്ട്. സ്റ്റെനോഗ്രാഫർ കാർപ്പൻ്റർ കോഴ്സ് പറയുന്നുണ്ട്. സ്റ്റെനോഗ്രാഫർ ഉണ്ട്, അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, ട്രെയിനിങ് ഇൻസ്ട്രക്ടർ ഉണ്ട്, ഫീമെയിൽ അസിസ്റ്റൻറ്റ് prison officer എന്നൊരു കോഴ്സ് ഒരു പോസ്റ്റ് കൂടി നമുക്കിവിടെ വരുന്നുണ്ട്. ഫീമെയിൽ അസിസ്റ്റൻറ്റ് prison officer എന്നൊരു പോസ്റ്റ് ഉണ്ട്. അതിൻ്റെ കാറ്റഗറി നമ്പർ ഇരുന്നൂ മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അതിൻ്റെ കാറ്റഗറി നമ്പർ വന്നിട്ടുള്ളത്. ഡിപ്പാർട്ട്മെൻറ്റ് പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസാണ് അല്ലേ. ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് സാലറി ഇരുപത്തിയേഴ് തൊള്ളായിരം ടു അറുപത്തിമൂന്ന് എഴുന്നൂറാണ്. നമ്പർ ഓഫ് വേക്കൻസി പ്രതീക്ഷിക്കാവുന്ന സ്റ്റേറ്റ് വൈഡ് വേക്കൻസിയാണ് പറഞ്ഞേക്കുന്നത്. പ്രതീക്ഷിക്കാവുന്ന സ്റ്റേറ്റ് വൈഡ് വേക്കൻസിയാണ് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്തിയാറാണ് ഏജ് ലിമിറ്റ് വന്നേക്കുന്നത്. എസ് സി എസ് ടി കാറ്റഗറിക്ക് അതിൻ്റെ റിലാക്സേഷൻ അഞ്ച് വർഷം കൂടി റിലാക്സേഷൻ കൊടുക്കുന്നുണ്ട്. അത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ എസ് എസ് എൽ സി പറയുന്നുണ്ട്. പിന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് പ്രത്യേകം പറയുന്നുണ്ട്. എസ് എസ് എൽ സി എൻ്റെ ഫിസിക്കൽ ഫിറ്റ്നസ്സും പ്രത്യേകം പറയുന്നുണ്ട്. ഐയുടെ സൈറ്റും ഒക്കെ വിഷൻ്റെ റൈറ്റ് സൈഡും അത് യോഗ്യതകൾ അതുപോലെ ഉണ്ടായിരിക്കണം. ഓട്ടവും ചാട്ടമൊക്കെ നന്നായി അറിയാവുന്നവർക്ക് മാത്രമാണത്, അല്ലെങ്കിൽ I physical നന്നായിരുന്നവർക്ക് മാത്രമാണത് അപേക്ഷിക്കാൻ പറ്റുക. പിന്നീട് ചെന്നിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റും കൂടിയൊക്കെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്ത് വിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ്സാണ്. അതുപോലെ ഫിറ്റ്നസ്സും ഉണ്ടെങ്കിൽ നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഉയരവും ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു പോസ്റ്റ് അസിസ്റ്റൻ്റ് പോസ്റ്റ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പൊതുവായി അയക്കാൻ പറ്റിയ പോസ്റ്റ് ഇതാണ് മുന്നൂറ്റി അറുപത് ബാർ എന്താണ് ഫീമെയിൽ അസിസ്റ്റൻറ്റ് prison officer ലേഡീസിനൊക്കെ എല്ലാവർക്കും അയക്കാൻ പറ്റും. ഫിറ്റ് അത്യാവശ്യം നീളമുള്ളവർക്കൊക്കെ അല്ലേ, അറുപത്തിരണ്ടൊക്കെ മുകളിലുള്ളവർക്കും അയക്കാൻ പറ്റിയ പോസ്റ്റാണ്. പിന്നെ ട്രാഫിക് സൂപ്രണ്ടൻ്റ് ഉണ്ട്, എഞ്ചിനീയറിംഗ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു, അത് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ്റെ ആണ് വന്നിട്ടുള്ളത്, കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ്റെ ആണ്. പിന്നെയുള്ളത് അക്കൗണ്ടൻറ്റ്, അക്കൗണ്ടൻറ്റ് ഗ്രേഡ് ടു ഒക്കെ ഉണ്ട്. ഓക്കെ, അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ ഫിസിയോളജി, അത് N C notification, സ്റ്റേറ്റോട് N C A നോട്ടിഫിക്കേഷനാണ്. അതായത് ചില കാറ്റഗറിക്ക് ഷെഡ്യൂൾ ട്രൈബിന് അയക്കാൻ പറ്റിയ പോസ്റ്റാണിത്. അത് ട്രൈബ്സിന് ഷെഡ്യൂൾ എസ് ടി കാറ്റഗറിക്ക് അയക്കാൻ പറ്റിയ പോസ്റ്റാണ് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ ഫിസിയോളജി ഉള്ളത്. Then ബയോകെമിസ്ട്രിയിലും അത് പറയുന്നുണ്ട്, ട്രൈബിനാണ് പറഞ്ഞിരിക്കുന്നത്. Assistant professor neuro surgery ഉണ്ട്, അത് ബാക്ക്വേർഡ് കമ്മ്യൂണി അത് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്കാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ വരുന്നതാണ് Assistant Professor in Transfusion Medicine blood ബാങ്കിലുള്ളത്, അത് ക്രിസ്ത്യാനിറ്റി വരുന്നതാണ്. ഹിന്ദു നാടാറിൻ്റെ വേക്കൻസി ഉണ്ട്. ഡിസ്ട്രിക്റ്റ് വൈസ് ജനറൽ നോട്ടിഫിക്കേഷനാണ്, എല്ലാവർക്കും അയക്കാം. ഡിസ്ട്രിക്റ്റ് വൈസ് എല്ലാവർക്കും അയക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ. എല്ലാ ജില്ലകളിലേക്കും ഓരോ ജില്ലകളിലേക്കും അയക്കാൻ പറ്റും, സാധാരണ എല്ലാവർക്കും അയക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. ഒന്ന് ഹൈസ്കൂൾ അസിസ്റ്റൻറ്റ് ടീച്ചറാണ് സാൻസ്ക്രിറ്റ്, സാൻസ്ക്രിറ്റിൻ്റെ എച്ച് എസ് എ. അപ്പോൾ അത് ഇടുക്കി ഡിസ്ട്രിക്റ്റിലേക്കാണത് വിളിച്ചിട്ടുള്ളത്. ഇനിയുള്ളത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ മലയാളം ആലപ്പുഴ ജില്ലയിലേക്കുള്ളതുണ്ട്. Then nurse local self ഗവൺമെൻറ്റിൻ്റെ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലേക്കാണ് വിളിച്ചേക്കുന്നത്. പിന്നത് part time high school assistant Tamil Kollam district. അടുത്തത് part time high school assistant Tamil Kollam district. Part time high school assistant teacher Sanskrit വീണ്ടും എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ആലപ്പുഴ വയനാട് ജില്ലകളിലേക്കുണ്ട്. വെൽഡറുണ്ട് ഹെൽത്ത് സർവീസ് കോഴിക്കോടിലേക്ക് വെൽഡർ. ഒക്കെ പത്താം ക്ലാസ് യോഗ്യത മാത്രമേ എല്ലാത്തിനും ഉള്ളൂ. ബാക്കി ടീച്ചിങ്ങിൻ്റെത് അതിൻ്റെതായ യോഗ്യതകൾ ആവശ്യമുണ്ട്.